തഴഞ്ഞ സിനിമയാണ് റീജിയണൽ ജൂറി തിരിച്ചു വിളിച്ചു ആണ് ഈ സിനിമ കണ്ടതെന്ന് പറയുന്നു. സ്റ്റേറ്റിലെ പാടെ പരിഗണിക്കാതെ പോയി. എന്താണ് അതിനെക്കുറിച്ച് അതൊരു തിരസ്കരിക്കപ്പെട്ട ആ ഒരു വേദനയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അത് എന്താണ്?
ആക്ച്വലി ഈ സിനിമ 2022 ഡിസംബറിൽ സെൻസർ ചെയ്ത സിനിമയാണ്. അപ്പം കഴിഞ്ഞ വർഷത്തെ State അവാർഡ്സിനാണ് ആട്ടം പരിഗണിക്കപ്പെട്ടിരുന്നത്. അപ്പം ആ സമയത്ത് സിനിമ റിലീസായിട്ടില്ല. അപ്പം ഈ പറഞ്ഞ പോലെ റിലീസായത് ഈ വർഷമാണ്. അപ്പം അയച്ചിരുന്നു. ഈ പറഞ്ഞ പോലെ എന്താ പറയുന്നത്, ലാസ്റ്റ് അന്ന് അവാർഡ് അനൗൺസ് ചെയ്യുന്നതിൻ്റെ അന്ന് രാവിലേക്ക് ഇങ്ങനെ പല മാധ്യമങ്ങളിൽ നിന്നൊക്കെ ചില ആൾക്കാരൊക്കെ വിളിച്ചിരുന്നു, ഉണ്ട്, എവിടെ ഉണ്ട് സ്ഥലം, നമുക്ക് അവാർഡുണ്ട്, ആട്ടത്തിനുണ്ട്, എവിടെയാണ് സ്ഥലം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തന്നെ അവാർഡുകളൊന്നും കിട്ടിയില്ല. പക്ഷേ ഞാൻ അതിൽ ഒരു എന്താ പറയുന്നത്, വളരെ വിഷമത്തോടെ ഒന്നും അല്ല അന്ന് അതിനെ കണ്ടതും, ഇന്നും അങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒന്ന്, ഒരു അവാർഡെന്ന് പറയുന്നത് ഒരു ജൂറിയുടെ ഡിസിഷനാണ്. അത് ഞാൻ വെറുതെ പറയുന്നതല്ല. അതിലെന്ത് നടന്നു അല്ലെങ്കിൽ അതെങ്ങനെയാണ് അതിൽ ചെകഞ്ഞ് പോകുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. ഒരു ജൂറിയുടെ ഡിസിഷനാണ്. ആ ജൂറി എന്ത് തീരുമാനം എടുക്കുന്നോ അത് ശരിയായ രീതിയിൽ തന്നെയാണ് നടന്നത്. അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ടാകും എന്ന് വിശ്വസിക്കാനാണ് താല്പര്യം. അതങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അഫ്കോഴ്സ് ഈ ചെറിയ ആഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു വിഷമം എനിക്ക് മാത്രമല്ല, ഈ ടീമിലുള്ള എല്ലാവർക്കും തന്നെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതിനൊരു കുറ്റപ്പെടുത്തലായിട്ടോ അല്ലെങ്കിൽ അതൊരു അങ്ങനെ അല്ല, അങ്ങനെ അല്ലായിരുന്നു, ഞങ്ങൾക്ക് അവാർഡ് വേണം എന്ന് പറയുന്നതൊക്കെ വളരെ ബാലിശമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ചോളം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇന്ന് നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞ്, ഈ സിനിമയ്ക്ക് 3 അവാർഡുകൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും തന്നെ ചോദിക്കുന്നുണ്ട്, എല്ലാവരും തന്നെ അത് പല സ്ഥലങ്ങളിലായിട്ട് പരാമർശിക്കപ്പെടുന്നുണ്ട്, ന്യൂസിലൊക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരു രീതിയിലും സ്റ്റേറ്റിൽ ഒരു മെൻഷൻ പോലും വരാതിരുന്നതെന്നുള്ളത്. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഉത്തരം പറയേണ്ടത് ഞങ്ങളല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് ആരാണോ ആ ജൂറി, അതിൻ്റെ ഡിസിഷനാണ്. Maybe there was much much better films എന്നാണ് ഞാൻ അതിനെ കാണുന്നത്. അങ്ങനെ തന്നെയാണ് കാണുന്നത്.
പ്രാദേശിക ജൂറി തഴഞ്ഞിരുന്നെങ്കിലോ എന്തായിരുന്നു ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രാദേശികമായിട്ടുള്ള റീജിയണൽ ജൂറി തഴഞ്ഞിരുന്നെങ്കിലോ എന്നുള്ളത്. റീജിയണൽ ജൂറി സെലക്ട് ചെയ്തില്ലല്ലോ, എന്നിട്ട് നാഷണൽ ജൂറി തിരിച്ചു വിളിച്ച് കാണുകയാണെന്നാണ് റിപ്പോർട്ട്.
അങ്ങനെ ഞാൻ കേട്ടു, അങ്ങനെ കേട്ടു.
അതെ.
പക്ഷെ എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല. അങ്ങനെയാണ് സംഭവിച്ചത്. കാരണം ഇങ്ങനെയൊക്കെ ഞാൻ വാർത്തകളിൽ കേട്ടു, ഇങ്ങനെ ഇപ്പൊ ഇന്നൊക്കെ ആയിട്ട് കുറെ പേര് അങ്ങനെ പറഞ്ഞു, അങ്ങനെ സംഭവിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവിച്ചെങ്കിൽ അത് വളരെ കുറച്ച് വിചിത്രമാണ്. എന്താണ് അങ്ങനെ നടന്നതെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ് നടന്നതെങ്കിൽ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവസാനം നമുക്ക് കിട്ടിയല്ലോ, അത് സന്തോഷിക്കാനുള്ള വകുപ്പുകൾ വളരെ കൂടുതലാണല്ലോ.
നല്ല സിനിമകളുണ്ടാവും.
സമയം തിയേറ്റർ റീ റിലീസ് വരുന്ന സമയമാണ്. ആട്ടം റീ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ടോ തിയേറ്ററിൽ?
അതിന്റെ ആളിവിടെ എത്തിയിട്ടുണ്ട്, പറയും.
ഓൾറെഡി ഞങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു.
ഒന്ന് ഒരാളെ പരിചയപ്പെടുത്തണം, വളരെ ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ. എനിക്ക് personally I take care of marketing of films. ഒരു മാർക്കറ്റിംഗ് എപ്പോഴും സക്സസ്ഫുൾ ആവുന്നത് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂട്ടറും നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോഴാണ്. പ്രത്യേകിച്ച് സെൽ ഇപ്പോൾ കൊമേഴ്ഷ്യൽ വയബിലിറ്റി എന്ന് പറഞ്ഞ് ഒരുപാട് സിനിമകൾക്ക് നല്ല ഷോ ടൈമിങ്സ് കിട്ടാതെ പോവുക, നല്ല തിയേറ്റേഴ്സ് കിട്ടാതെ പോകുന്ന സാഹചര്യത്തിൽ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ സിനിമയ്ക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഡിസ്ട്രിബ്യൂട്ടറാണ് ഈ ഇരിക്കുന്നത്, പ്രദീപേട്ടൻ, like a big brother to all of us. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ ആക്ച്വലി എല്ലാവരും മീറ്റ് ചെയ്തപ്പോൾ we did think about something like this. ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചും റീ റിലീസിനെ കുറിച്ചും പറയാൻ ബെസ്റ്റ് പേഴ്സൺ പുള്ളിയാണ്. Handing over to.
ഞാൻ പ്രതിയോട് സംസാരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ സിനിമ, ഇത്തരം ഒരു സിനിമ ചെയ്യുന്നതിന്റെ ആലോചന വന്നു. അതിനുശേഷം ആനന്ദ് ഒരു വൺ ലൈൻ നമ്മളോട് പറഞ്ഞപ്പോൾ വൺ ലൈൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ പൈലറ്റ് ഷൂട്ട് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആനന്ദ് തിരക്കഥ രചനയിലേക്ക് പോയി. അപ്പോ വളരെ മികച്ച രീതിയിൽ തിരക്കഥ ആനന്ദ് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സിനിമയുടെ പ്രൊഡ്യൂസറായി എന്ന് പറഞ്ഞിട്ട് ആ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടുള്ള പ്രദീപ് ഏട്ടനെ വിളിക്കുകയുണ്ടായി. അപ്പൊ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, ചേട്ടാ, അപ്പൊ പുതിയൊരു പ്രൊഡ്യൂസറാണ് വന്നിരിക്കുന്നത്, ഡോക്ടർ അജിത് ജോയി എന്ന് പറഞ്ഞു. അപ്പൊ പ്രദീപ് എന്നോട് പറഞ്ഞു, ഗംഭീര പ്രൊഡ്യൂസറാണ് അദ്ദേഹം, ഭയങ്കര ഒരു ആർട്ട് ലവറാണ് അദ്ദേഹം, എല്ലാത്തരം സിനിമകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്, അദ്ദേഹത്തിന് ഇന്റർനാഷണൽ ഫിലിംസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഫെസ്റ്റിവൽസിനോട് താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പ്രദീപിനോട് ചോദിക്കുകയുണ്ടായി, ചേട്ടാ അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ തിയേറ്റർ ഗ്രൂപ്പിലുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഒരു സിനിമയെ കുറിച്ചിട്ട് ആലോചിക്കുന്നുണ്ട്, അത് തിരക്കഥ എഴുതുന്നത് ഞങ്ങളിൽ പെട്ട ഒരാളായിട്ടുള്ള ആനന്ദ് ഏകർഷിയാണ്. തിരക്കഥ ഞങ്ങളൊരു പൈലറ്റ് എപ്പിസോഡ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് ഭയങ്കര രസമുണ്ട്, തിരക്കഥ വളരെ മനോഹരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോ ഞങ്ങൾക്ക് ഈ പറയുന്ന ഡോക്ടർ അജിത് ജോയിയെ ഒന്ന് മീറ്റ് ചെയ്യിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നുള്ള കാര്യത്തിൽ ചോദിച്ചു. അപ്പൊ ഇപ്പോഴുള്ള ഒരു അവസ്ഥ പലപ്പോഴും ഒരു സാറ്റലൈറ്റ് ആയിട്ടുള്ള നടനുണ്ടെങ്കിൽ മാത്രമേ പ്രൊജക്ട് ഓൺ ആകൂ എന്ന് പറയുന്ന ഒരു സ്പേസും സീനൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അന്ന് പ്രദീപേട്ടൻ ഒരു സെക്കൻഡ് കൂടി ഹെസിറ്റേറ്റ് ചെയ്തില്ല, നീ ധൈര്യത്തോടാ ഞാൻ കണക്ട് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട് പ്രദീപേട്ടനാണ് എന്നെയും, ഞാൻ അപ്പൊ തന്നെ ആനന്ദിനെ വിളിച്ചു. ഞാൻ വേറെ എവിടെയോ ഷൂട്ട് ചെയ്യായിരുന്നു. ഞാൻ ഷൂട്ടിങ്ങിൽ അവിടെ അവധി എടുത്തിട്ട് ഞാൻ കൊച്ചിയിൽ പോയി, ഞാനും ആനന്ദും കൂടെ പോയിട്ട്, എനിക്ക് ഓർമ്മയുണ്ട് നീല വെള്ളഷർട്ടായിട്ടിരുന്നത്. അപ്പൊ ഞങ്ങള് രണ്ടുപേരും കൂടെ പോയിട്ട് അജിത് സാറിനെ കാണുകയും അജിത് സാറിനെ ഈ പൈലറ്റ് എപ്പിസോഡ് കാണിക്കുകയും ഞങ്ങളൊരു 10 മിനിറ്റോളം സാറിനോട് സംസാരിക്കുകയും ചെയ്തു. ആ മൊമെന്റിൽ അദ്ദേഹം പറഞ്ഞു ബഡ്ജറ്റ് ചോദിച്ച് അങ്ങനെയാണ് ഈ പ്രോജക്ട് ഉണ്ടായത്. അപ്പൊ ഈ സിനിമ, ഈ ആട്ടം പോലെയുള്ള സിനിമ ഇപ്പോ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അതിൽ വലിയ ഒരു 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 ക്രെഡിറ്റ് അർഹിക്കുന്ന ഒരാളാണ് ഈ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറുമായിട്ടുള്ള ഞങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട പ്രദീപേട്ടൻ.
First of all, ഇവിടെ വന്നതിലും എല്ലാവരോടും thanks പറയാണ്. ഒരു സിനിമ അല്ലെങ്കിൽ ഒരു കഥ നമ്മുടെ അടുത്ത് പല ആൾക്കാരും എൻ്റെ അടുത്ത് കഥ പറയാൻ വരാറുണ്ട്. വലിയ മറ്റേ സൂപ്പർ സ്റ്റാർ പടങ്ങളും അല്ലാത്ത പടങ്ങളും വരും. നമുക്കൊരു കഥ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സ്പാർക്ക് ഉണ്ടാവുകയാണ് ആ സിനിമയെ കുറിച്ചിട്ട്. അപ്പൊ ആ കഥ കേട്ടപ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ ഒരു വൈബ് കിട്ടി. ആ കിട്ടിക്കഴിഞ്ഞ ഉടനെ തന്നെ ഇപ്പോൾ നമ്മുടെ വിനയ് പറഞ്ഞ പോലെ തന്നെ ഈ പ്രൊഡ്യൂസർ അടുത്ത് വന്നു, കണക്ട് ചെയ്തു. പക്ഷെ ഇതിലൊക്കെ ഉപരി ഈ സിനിമ ഉണ്ടാവാൻ നേരത്ത് ഞാൻ പല പ്രൊഡക്ഷൻ ടീമുകളൊക്കെ ആയിട്ട് പ്രവർത്തിച്ച് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. 10-25 വർഷമായി. പക്ഷെ ഈ സിനിമയിൽ അവര് എന്താണോ ഇതിന് പണ്ട് കാലത്ത് ചെയ്തിരുന്നത് അതേമാതിരി ഇവര് തുടക്കത്തിൽ എല്ലാവരും കൂട്ടി ഒരുമിച്ചിരുന്ന് വർക്ക് ചെയ്തു. അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് അഭിനയിക്കേണ്ടത് അതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് വന്നിട്ടാണ് സിനിമ. അങ്ങനെ വരുമ്പോൾ തന്നെ കോസ്റ്റ് കുറയുകയാണ്, മൊത്തത്തിൽ കോസ്റ്റ് കുറയണം. പിന്നെ ഇവരുടെ ടീം വർക്ക് ഞാൻ അത്ഭുതപ്പെടുത്തി. ഹോട്ടലുകളും മറ്റുള്ളതല്ലാതെ ഒരു റൂമിൻ്റെ അകത്ത് എല്ലാവരും ഒത്തുകൂടി സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിലുള്ള അവരുടെ ഒരു ഡെഡിക്കേഷനെ കുറിച്ച് ഞാൻ പഠിച്ചു. അതായത് ഒരു ക്യാപ്റ്റനും അവരെ കൂട്ടാളിയായിട്ട് നിൽക്കുന്ന എല്ലാവരും, വിനയും അവരുടെ ഇടയിൽ ഒരാളായി. കാരണം എനിക്കറിയുന്ന വിനയനെ മാത്രമാണ്, ബാക്കി ആളാരുമല്ല. പക്ഷെ അന്ന് ഞാൻ ഇതിന്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരോട് പറഞ്ഞു, ഈ സിനിമയ്ക്ക് ശേഷം നിങ്ങൾക്ക് ഇനി സിനിമകൾ വരും, ഈ സിനിമ നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ എനിക്ക് തന്നെ നിങ്ങളെ പലയിടത്തും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. പല ആൾക്കാരും ഇതിനെന്നെ വിളിക്കാറുണ്ട് കണ്ടിട്ടും. പക്ഷെ ഏറ്റവും കൂടുതൽ ഉണ്ടായി കിട്ടുന്നത് വെച്ചാൽ ഇതിന് കൂടെ സഹകരിച്ച തിയേറ്റർ പാർട്ടികളുണ്ട്. നമ്മളിങ്ങനൊരു സിനിമ ജനുവരിയിൽ കൊടുക്കുമ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു ഉള്ളിൽ എങ്ങനെ. പക്ഷെ തിയേറ്റേഴ്സ് പടം കയറിയതിനു ശേഷം എന്നോട് മാക്സിമം 2 ആഴ്ചയും 3 ആഴ്ചയും 4 ആഴ്ചയൊക്കെ കളിച്ച തിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് അത്ഭുതം, ഞാൻ ഇന്ന് രാവിലെ PVR ആയിട്ട് സംസാരിച്ചു. അപ്പൊ അവരെന്താ വെച്ചാൽ നമ്മുടെ മലയാളത്തിന് അഭിമാനമായിട്ടുള്ള ഈ ചിത്രം ഞങ്ങൾ ഈ വരുന്ന ട്യൂസ്ഡേ മറ്റേ ഹോളിഡേ തുടങ്ങാണ്, അന്നേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ രാവിലെ വിനയനോടും ആനന്ദിനോടും ചോദിച്ചു, നമുക്കിതൊന്ന് റീ റിലീസ് ചെയ്താൽ എങ്ങനെ ഇരിക്കും, ഒന്ന് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ റെഡിയാണ്, നമുക്കത് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത work I think from Tuesday onwards നമ്മൾ മാക്സിമം എറണാകുളത്ത് PVR start ചെയ്യാൻ നോക്കും. അതിനുശേഷം ഇന്ന് വൈകുന്നേരം ഇപ്പൊ കോഴിക്കോട് നിന്ന് ഒരു തിയേറ്റർ പാർട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ നമുക്കിതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വീണ്ടും കളിച്ചു നോക്കിയാൽ എങ്ങനെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ കളിച്ചു വലിയതല്ല, നിങ്ങൾ ചോദിക്കാനുള്ള മനസ്സ് തന്നെ വലിയ കാര്യമായിരുന്നു. ഇത്തരം ചിത്രങ്ങളോട് അഭിമുഖീകരിക്കുന്ന കാര്യങ്ങൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് പ്രോത്സാഹനമാണ്. ഇപ്പൊ റീ റിലീസിന്റെ കാലമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല സിനിമകൾക്ക് എന്നും സ്പേസ് ഉണ്ടാവും. പക്ഷെ നമുക്ക്, ഞങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് എല്ലാ ലൈഫിലും ഒരു മൈൽ സ്റ്റോൺ ഉണ്ടാവാറുണ്ട്. അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരു മൈൽ സ്റ്റോൺ ആയിരുന്നു ആട്ടം എന്നുള്ള ചിത്രം. അപ്പോൾ കൊമേഴ്ഷ്യലായിട്ട് വലിയ പടം ചെയ്യുന്നതിന്റെ കൂടെ ഇടയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ പടങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നത്. വലിയ സൂപ്പർ സ്റ്റാർ പടങ്ങൾ ചെയ്യാൻ എൻ്റെ ഒന്നും ആവശ്യമില്ല. സംഗതി തന്നെ പടം തന്നെ കയറി കളിച്ചു. പക്ഷെ ഒരു ചെറിയ സിനിമേനെ വലുതാക്കി കൊണ്ടുവരാൻ അറ്റ്ലീസ്റ്റ് മീഡിയ കാണിച്ചിട്ടുള്ള ഉപകാരങ്ങൾ നമുക്ക് മറക്കാൻ പറ്റില്ല. എന്ത് പ്രോഗ്രാംസ് ചെയ്താലും മീഡിയ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. മീഡിയ സപ്പോർട്ട്, തിയേറ്റർ സപ്പോർട്ട്, ഇതെല്ലാം ഭയങ്കരമായിരുന്നു. പിന്നെ പടം കണ്ട ആൾക്കാരാണ് ഈ സിനിമേനെ പ്രൊമോട്ട് ചെയ്തത്. അവര് മറ്റുള്ളവരെ വിളിച്ചു പറഞ്ഞു. ഇപ്പോ OTT വന്നിട്ട് എനിക്ക് ഒത്തിരി പേര് OTT കണ്ടിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, പ്രദീപ ഞാൻ പടം കണ്ടു, ഞാൻ വേറെ ആൾക്കാരെ സജസ്റ്റ് ചെയ്തു. അപ്പൊ എന്താ വെച്ചാൽ ഈ സിനിമ ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് പോവാണ്. മറ്റേ ഇന്ന് രാവിലെ ആനന്ദോട് തന്നെ ഞാൻ ചോദിച്ച വേറെ കാര്യമുണ്ട്, നമുക്ക് വേറൊരു ലാംഗ്വേജിലേക്ക് ഈ സിനിമ കൊടുക്കാൻ പറ്റുമോ നമ്മൾ ആലോചിക്കാൻ പറഞ്ഞു. മൾട്ടി ലാംഗ്വേജിലേക്ക് ഈ സിനിമ മാറ്റുന്നതിനെ കുറിച്ചിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്ക് കിട്ടിയത് ഒരു വലിയൊരു ടീമിനാണ് എനിക്ക് കിട്ടിയത്. അതെന്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്തായാലും first of all thanks to all entire group of Aattam. എനിക്ക് അതോടൊപ്പം മീഡിയ നമുക്ക് ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പും അതിനുശേഷവും മീഡിയ കാണിച്ചിട്ടുള്ള ഉപകാരം ഞാൻ മറക്കില്ല. അതും എനിക്ക് വലിയൊരു ഉപകാരമായിരുന്നു.